അഞ്ച് കിഡിലം ഫോർച്യൂണർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്കിന് ബ്ലാക്കിന്റെ ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്, ടൂ വീൽ ഉണ്ട്. എല്ലാം നമുക്ക് ബഡ്ജറ്റ് റേഞ്ച് മുതൽ നമുക്ക് ഇതിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഈ വാഹനങ്ങളൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ ഫോർച്യൂണർ നോക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്തോളി. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റായിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു സെഗ്മെന്റ് മാത്രം വെച്ചിട്ടുള്ള വീഡിയോ ആണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബിഗ് ടോയിലാണ് നമ്മൾ ഈ ഒരു വാഹനം സൗകര്യത്തിനൊക്കെ വേണ്ടി നമ്മൾ ബിഗ് ടോയിൽ നിന്ന് പുറത്തിറക്കിയിട്ട് പുറത്ത് ഒരു ഓപ്പൺ ഏരിയയിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ബിഗ് ടോയിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടിയാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കിടിലൻ ഐറ്റം, ഒരു കരിമ്പുലി, അതും ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ഇല്ല.
അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡല്, സിംഗിള്, ആയിരത്തി ഇരുന്നൂറ് kilometre, four into four automatic.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്? ഓൺഷിപ്പ് സിംഗിള്. Yes. അപ്പൊ ഇതിന്റെ ഒരു അട്രാക്ഷൻ വെറും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പക്ക സ്റ്റോക്ക് കണ്ടീഷൻ എന്ന് പറയാം. ടയർ കാര്യങ്ങളൊക്കെ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ, അതും അത്യാവശ്യം നമുക്ക് അഡീഷണൽ ആയിട്ട് ഫുൾ കട്ടയിൽ അഡീഷണൽ ആയിട്ട് ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. സോ നമുക്ക് ഫുൾ ബ്ലാക്ക് നല്ലൊരു കിടിലൻ വാഹനം നോക്കുന്നവർക്ക് നല്ല അടിപൊളി നമ്പർ അടക്കം വരുന്ന ഫോർ ഇൻറ്റു ഫോറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയുള്ള ഓട്ടോമാറ്റിക് വാഹനം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കൊടുക്കാം.
വെറും നാല്പത്തേഴ് ലക്ഷം. ട്രാക്കിന് എത്ര രൂപയ്ക്ക് എടുക്കാം?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം കൊടുക്കാം. അടുത്ത തവണ നമുക്കൊരു ഡുവൽ ടോണിൽ വരുന്ന, അതായത് നമുക്ക് ലെജൻഡറിൽ കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കിഡ്ലൻ ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതും four into four automatic തന്നെ വരുന്നത്.
Four into four automatic, original Kerala, രണ്ടായിരത്തി ഇരുപത്തൊന്ന്,
Yes, ഇത് ഒറിജിനൽ കേരള വണ്ടിയായിരുന്നു. yes, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിള്.
സിംഗിൾ അല്ലേ?
അതെ, കിലോമീറ്റർ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? ഒന്നേ പത്താണ് ഓടിയിട്ടുള്ളത്. Original Kerala single owner fancy നമ്പറൊക്കെ അടക്കം വരുന്ന ഫോർ ഇൻറ്റു ഫോർ ലെജൻഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വാഹനം എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
അതെ, ഇത് നമുക്കൊരു മുപ്പത്താറ് ലക്ഷം രൂപ കൊടുക്കാം.
മുപ്പത്തിയാറ് ലക്ഷം രൂപ അല്ലേ? എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ
അടുത്ത തവണ നമ്മൾ കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന അതും ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടി അല്ലേ?
അതെ.
അതും ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് two wheel automatic, പതിനെട്ടായിരം കിലോമീറ്റർ,
Two wheel automatic. Yes. അപ്പോൾ ലോ കിലോമീറ്റർ വാഹനമാണ്. അപ്പോൾ ഫോർ ഇൻറ്റു ഫോർ വേണ്ട, ടു വീൽ വേണ്ടവർക്ക് നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതും പതിനെട്ടായിരം kilometre single ownership ഇല്ല.
Single ownership.
Yes. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു മുപ്പത്താറ് ലക്ഷം രൂപ കൊടുക്കാം.
മുപ്പത്തെട്ട് ലക്ഷം. ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
യെസ്. വീണ്ടും നമുക്കൊരു അടിപൊളി വാഹനം. ഇത് ടു വീലാണോ അത് ഫോർ വീലാണോ വരുന്നത്?
ഇത് ഫോർ വീലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കേരള വണ്ടി.
ഇത് ഫോർ വീൽ ഓട്ടോമാറ്റിക് ഇരുപത്തി അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് കേരള വാഹനം. യെസ്. അപ്പോൾ നമുക്ക് വയനാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക്കലി അൻപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
അതെ, ഇത് മുപ്പത്താറ് രൂപ കൊടുക്കാം നമുക്ക്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്? മുപ്പത്തി ആറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. ഫുൾ ഓൺ എടുക്കാൻ പറ്റും.
ട്രാക്ക് വേണം, സിബിൽ ഒക്കെ വേണം, പെർഫെക്റ്റ് ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ കൊടുക്കാം.
അതെ,
അപ്പോൾ അതവിടെ ഇനി അതല്ല, നമുക്ക് ഇനി ഒന്നുകൂടെ ബഡ്ജറ്റ് ഒക്കെ നോക്കുന്നവർക്ക് നമുക്കൊരു ഫോർ ഇൻറ്റു ഫോറിൽ തന്നെ ഒരു അടിപൊളി വാഹനം കൂടിയുണ്ട്. ഇത് പി വിയിലുള്ള ഒരു വാഹനമാണ്. സോ നമുക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. രണ്ടിന് രണ്ട് ഓഫർ പ്രൈസ് ആണ്. ചെറിയൊരു ബഡ്ജറ്റിലുള്ള ഒരു വാഹനം, പതിനേഴ് മോഡൽ ഇല്ല,
പതിനേഴ് മോഡൽ, four into four automatic, single owner, ഒന്ന് അറുപത്, correct service, full history available.
Automatic Full history കാര്യങ്ങളെല്ലാം ആണ്. ഒന്ന് അറുപതാണ് ഓടിയിട്ടുള്ളത്. അത് നമുക്ക് പി വിയിൽ ആണെങ്കിൽ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
പി വൈയിലാണ് നമുക്കൊരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ കഴിയും.
ഇരുപത്തൊന്ന് ലക്ഷം. നമ്മൾ നമ്പർക്ക് കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടാണ് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ചെയ്യാം.
ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുക്കാം.
ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണ്.
അപ്പോൾ നമ്മൾ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ അഞ്ച് ഫോർച്യൂണർ നമുക്ക് നമ്മുടെ ബിറ്റോയിലാണുള്ളത്. അപ്പോൾ ഒത്തിരി നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇയർ എൻഡിങ് സെയിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ വിട്ടിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറണ്ട് എക്സ്ചേഞ്ച് ഉണ്ട്.
ഇതിന്റെ എല്ലാ വണ്ടികൾക്കും എക്സ്ചേഞ്ച് അവൈലബിൾ ആട്ടോ.
അപ്പോൾ ഏത് വാഹനമായിട്ട് വന്നാൽ നമുക്ക് എക്സ്ചേഞ്ച് ഉണ്ട്.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഇ എം ഐ ആണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ, സോറി, ഇനീഷ്യൽ പേയ്മെന്റ് ആണ് പ്രശ്നമെങ്കിൽ നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ എത്ര വലിയ വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾക്ക് E M I capacity okay ആണെങ്കിൽ നേരെ ബിഗ്ടോയ്ക്ക് പോയി ഏത് വാഹനമായിട്ട് പോയി നമുക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Location മറക്കണ്ട, മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി. താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽക്ക സൈനിങ് ഓഫ്.